മധുരസ്വപ്നങ്ങൾ. ശിങ്കനും ശങ്കുവും ഇന്ന് വിഷമത്തിലാ. വീട്ടുകാര് ഇന്ന് വ്രതത്തിലാ. പച്ചമീൻ ഇന്ന് തിന്നാൻ കിട്ടില്ല. മുറ്റത്ത് ടാങ്കിൽ മീൻ കിടന്നു പുളഞ്ഞു പുളഞ്ഞു നീന്തുന്നത് നോക്കിയിരുന്നു. വായിൽ കൊതിയൂറി. ഇതിനെ എല്ലാം എന്നാ ഇനി തിന്നുന്നത്? ഈ മീനെ തിന്നുന്ന മധുരസ്വപ്നം നുണഞ്ഞു ചുണ്ടുകളിൽ അമർത്തി വരുന്ന തുപ്പല് നാക്കുകൊണ്ട് നക്കി ദേഹത്തെ വൃത്തിയാക്കിയിരുന്നു. മോഹം കൊണ്ട് വിചാരത്താൽ മധുരസ്വപ്നങ്ങൾ മാത്രം നിറഞ്ഞ മാധുര്യം നുകർന്നു. മീനെ ഓർത്തു മധുരസ്വപ്നങ്ങൾ അയവിറക്കിയിരുന്നപ്പോൾ ടാങ്കിനു താഴെ വാഴയുടെ ചുവട്ടിലെ മാളത്തിൽ നിന്നും മുന്നോട്ട് തലപൊക്കി നോക്കുന്ന എലിയെ കണ്ടു അതിനെ തന്നെ ശിങ്കൻ പൂച്ച നോക്കിയിരുന്നു. സന്ധ്യ മയങ്ങിടും നേരം കുങ്കുമം ചാലിച്ച് നിന്നു വാനം. എലി പതുക്കെ തല പുറത്തേക്കിട്ടു വീണ്ടും നോക്കി. മധുരസ്വപ്നത്തിൽ മുങ്ങി എലി ഇര തേടാൻ പുറത്തേക്ക് ദൃഷ്ടി പായിച്ചു ഇറങ്ങി. ആ എലിയെ തന്നെ ലക്ഷ്യം വെച്ച് ശിങ്കനും അവിടെ പതുങ്ങിയിരുന്നു. പുറത്തു വന്ന എലിയെ ശിങ്കൻ ഒറ്റപ്പിടി. എലിയെ ശിങ്കൻ പൂച്ച കടിച്ചു പിടിച്ചു നിന്നു നടന്നപ്പോൾ ശങ്കുപൂച്ചയും ശിങ്കന്റെ അടുത്തേക്ക് വന്നു. ശിങ്കൻ ശങ്കുവിനോട് ചീറി മുരണ്ടു. ശങ്കു മാറി നിന്നു. ശിങ്കൻ പൂച്ച ഒറ്റക്ക് തട്ടിക്കളിച്ച് എലിയുടെ മാംസം ഒറ്റക്ക് തിന്നു. ശങ്കുപൂച്ച ആ മാളത്തിന്റെ അടുത്ത് ചെന്ന് നോക്കി. ആ മാളത്തിന്റെ വാതിൽ ഒരു കുഞ്ഞ് എലി തല പുറത്തേക്കിട്ടു നോക്കുന്നു. ശങ്കുപൂച്ചയ്ക്ക് അതിനെ ആക്രമിക്കാൻ തോന്നിയില്ല. ആ വാതിലിൽ തന്നെ നോക്കിയിരുന്നു. കുഞ്ഞു എലി വീണ്ടും എത്തി നോക്കി. ശങ്കു ചോദിച്ചു, ആരെയാ നോക്കുന്നെ? എലിക്കുഞ്ഞു മടിച്ചു മടിച്ചു പറഞ്ഞു, എന്റെ അമ്മയെ നോക്കിയതാ. ശങ്കുപൂച്ച മാളത്തിന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, നിന്റെ അമ്മയെ ഞാൻ കാണിച്ചു തരാം, പുറത്തേക്ക് വരൂ. മാളത്തിനു പുറത്തെ അപകടങ്ങൾ അറിയാതെ എലിക്കുഞ്ഞു പുറത്തിറങ്ങി. തന്റെ അമ്മയെ കാണാം എന്നുള്ള മധുരസ്വപ്നങ്ങൾ മാത്രം. ശങ്കുപൂച്ച മാളത്തിന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, നിന്റെ അമ്മയെ ഞാൻ കാണിച്ചു തരാം, പുറത്തേക്ക് വരൂ. മാളത്തിനു പുറത്തെ അപകടങ്ങൾ അറിയാതെ എലിക്കുഞ്ഞ് പുറത്തിറങ്ങി. തന്റെ അമ്മയെ കാണാം എന്നുള്ള മധുരസ്വപ്നങ്ങൾ മാത്രം. ശങ്കുവിനു ആ കുഞ്ഞെലിയെ ആക്രമിക്കാൻ തോന്നിയില്ല. അമ്മയില്ലാതെ അത് അവിടെ കിടന്ന് വിശന്നു വലഞ്ഞു പോകും എന്ന ചിന്തയാൽ മുഴുകി. അതിനെ നെല്ലിരിക്കുന്ന ഇടത്ത് കൊണ്ടാക്കി. ആ നെല്ല് കണ്ടപ്പോഴേ കുഞ്ഞെലി അതിന്റെ അമ്മയെ മറന്ന് അതിന്റെ വിശപ്പടക്കാൻ നോക്കി.
വിശപ്പ് ആണല്ലോ മുഖ്യം. അതിനു വേണ്ടിയുള്ള പരക്കം പായൽ. ദിവസങ്ങൾ നീണ്ടപ്പോൾ എലിക്കുഞ്ഞും വലുതായി. നെല്ല് എലി തിന്നുന്നതും കണ്ട് വീട്ടുകാര് ശിങ്കൻ പൂച്ചയെയും ശങ്കുപൂച്ചയെയും വഴക്കു പറഞ്ഞു. എലിയെ പിടിക്കാതെ തിന്നിട്ട് എപ്പോഴും ഉറക്കം തന്നെ രണ്ടാളും. ശിങ്കൻ പൂച്ച പറഞ്ഞു, ആ എലിക്കുഞ്ഞ് വലുതായി, ഇനി നമുക്ക് ഭക്ഷണമാക്കാം. ആ എലിയെ പിടിച്ച് ഭക്ഷിക്കുന്ന മധുരസ്വപ്നം അയവിറക്കി ശിങ്കൻ അവിടെ ഇരുന്നു. എലിയെ ശിങ്കൻ പൂച്ചയ്ക്ക് കിട്ടിക്കഴിഞ്ഞാലുള്ള സ്വഭാവം എനിക്ക് അറിയാത്തതല്ലല്ലോ എന്ന് നിനച്ചു ശങ്കുപൂച്ച. ശിങ്കൻ പൂച്ച ആ എലിയെ പിടിക്കാൻ തുടങ്ങിയപ്പോൾ എന്തോ ശബ്ദം കേട്ടു ശിങ്കൻ പൂച്ച പറഞ്ഞു, ആ ശബ്ദം എന്താണെന്ന് നീ പോയി ഒന്ന് നോക്കിയിട്ട് വാ. അപ്പോഴേക്കും ഞാനിവനെ പിടിച്ചിടാം. നെല്ല് കൊണ്ടു പോകാനായി വരുന്ന വണ്ടിയുടെയും ആളുകളുടെയും ശബ്ദകോലാഹലം ആയിരുന്നു അത്. പുറത്തു നോക്കിയിട്ട് വന്നു ശങ്കുപൂച്ച പറഞ്ഞു, ഓ, നീ എലിയെ ഇത്ര വേഗം പിടിച്ചോ? അത് പിന്നെ നീ പേടിക്കരുത്. മടിച്ചു മടിച്ചു ശങ്കുപൂച്ച പറഞ്ഞു, യമരാജാവാണ്. എലിക്കുഞ്ഞിന്റെ അമ്മയും ഉണ്ട് കൂടെ. മരണസമയം ആസന്നമാകാത്ത ഈ എലിയെ കൊന്നത് കാരണം നിന്നെ യമപുരിയിൽ കൊണ്ടുപോകാനായി വന്നതാണ്. നമ്മുടെ കണ്ണുകൾക്ക് തീക്ഷ്ണതയുണ്ടല്ലോ. നമുക്കെല്ലാം കാണാനും മണക്കാനുമുള്ള സവിശേഷതയുണ്ടല്ലോ. ഇത് കേട്ടപ്പോൾ വായിലിരുന്ന എലി ശരീരം ഉപേക്ഷിച്ച് ശിങ്കൻ പൂച്ച ഒറ്റയൊരോട്ടം. അവനവന്റെ ജീവനല്ലേ പ്രധാനം. ശിങ്കൻ പൂച്ച ഓടി ഒളിച്ചു. എലിയെ രുചിക്കാൻ കിട്ടിയില്ലല്ലോ എന്ന ചിന്തയാൽ നിമഗ്നനായി. മധുരസ്വപ്നങ്ങൾ പറന്നു പോകുന്നുവോ? നെല്ല് തിന്ന് കൊഴുത്തു വരുമ്പോൾ ആ എലിയെ തിന്നാം എന്നും കരുതി. പക്ഷേ എന്റെ സ്വപ്നം എന്നെ വധിക്കാൻ യമരാജൻ നേരിട്ട് വരുന്നുവെന്നുവോ? അങ്ങനെ ഓരോന്ന് ചിന്തിച്ച് ചിന്തിച്ച് ഇരുന്നപ്പോൾ ഒരു അക്രമകാരിയായ പൂച്ച വന്ന് ശിങ്കൻ പൂച്ചയെ കടിച്ചു കുടഞ്ഞു. ആ വേദനയിൽ മ്യാവൂ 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 എന്ന ദീനരോദനത്താൽ ശിങ്കൻ പൂച്ച താൻ പിടിച്ചിട്ട എലിയെ തിന്ന് കൊതിയൂറും വിശപ്പ് അടക്കാമെന്നുള്ള മധുരസ്വപ്നം അവിടെ മൂടപ്പെട്ടു. എന്തെല്ലാം മധുരസ്വപ്നങ്ങൾ നുണഞ്ഞു നീങ്ങുന്നു ജീവിതത്തിൽ. ഭാഗ്യനിർഭാഗ്യങ്ങൾ വരുന്നതു പല വഴിയല്ലേ. എന്നിട്ടും മധുരസ്വപ്നത്തിൽ ചിറകുകൾ വിടർത്തിപ്പാറുന്നു. മനോമുകുരത്തിൽ സ്വപ്നമല്ലാതെ എന്തുണ്ട് കൂട്ടിനായി?